മൊബൈലിന് എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ അല്ലെങ്കിൽ ടച്ച് അല്ലെങ്കിൽ സ്പീക്കർ അല്ലെങ്കിൽ മൊബൈലിൻ്റെ വോളിയം കൺട്രോൾ ബട്ടൺ എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തുള്ള മൊബൈൽ കടയിൽ നമ്മൾ കൊടുത്ത് ഇതിൻ്റെ റിപ്പയറിംഗ് ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ അവർക്ക് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ഡാറ്റകളും അവർക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡാറ്റകൾ, ഡോക്യുമെൻസുകൾ എല്ലാം അവർക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. എന്നാൽ ഒരിക്കലും തന്നെ നമ്മുടെ മൊബൈലിലെ ഡാറ്റകൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മുടെ മൊബൈലിൽ ഒരു സെറ്റിങ്സ് പ്രധാനമായിട്ടും ചെയ്തു വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലുള്ള റിപ്പയറിങ്ങിന് കൊടുത്താൽ മതി. പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. പല ആളുകൾക്കും ഈ ഒരു സെറ്റിങ്സ് ചെയ്തു വെക്കുന്നത് എങ്ങനെയെന്ന് അറിയില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും വളരെ ഇൻഫർമേറ്റീവാണ്. നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡിവൈസ് കെയർ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് ഡിവൈസ് കെയർ? ജസ്റ്റ് നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ബാറ്ററി, സ്റ്റോറേജ്, മെമ്മറി, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻസുകൾ, എല്ലാ കാര്യങ്ങളും ഇവിടെ ഓരോന്നോരോന്നും നിങ്ങൾക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ പെർഫോമൻസും അതിൻ്റെ ഉപയോഗങ്ങളും എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ജസ്റ്റ് നമുക്ക് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യാം. ഇവിടെ താഴെ ഏറ്റവും താഴെ മെയിൻ്റനൻസ് മോഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഇംഗ്ലീഷിൽ എഴുതിയ കാണുന്നുണ്ട്. താഴെ ടേൺ ഓൺ എന്നൊരു ഓപ്ഷനും കാണുന്നുണ്ട്. എന്താണ് ഇവിടെ എഴുതിയിട്ടുള്ളത്? ഇവിടെ നിങ്ങൾക്ക് വായിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞുതരാം. നമ്മുടെ മൊബൈലിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ റിപ്പയറിങ്ങിന് ആരെങ്കിലും കയ്യിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങളിത് ടേൺ ഓൺ ചെയ്ത ശേഷം കൊടുക്കുക എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അങ്ങനെ ടേൺ ഓൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫായി ഓണാകും. അങ്ങനെ ഓണായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നിങ്ങളുടെ മൊബൈലിൽ ഇതുവരെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻസുകളടക്കം മൊബൈലിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുള്ളത്, ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ, അങ്ങനെയുള്ള എല്ലാ ഡാറ്റകളും ഹൈഡാവും. സാധാരണ നമ്മൾ ഒരു പുതിയ മൊബൈൽ വാങ്ങിയ പോലെ ആയിരിക്കും ഇപ്പോൾ ആ ടേൺ ഓൺ ചെയ്തതിന് ശേഷം ഉണ്ടാകുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ റിപ്പയറിങ്ങിന് കൊടുക്കുക. ചിലപ്പോൾ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിരിക്കും, ചിലപ്പോൾ മൊബൈലിൻ്റെ ടച്ച് കംപ്ലൈൻ്റ് ആയിരിക്കും, ചിലപ്പോൾ മൊബൈലിൻ്റെ വോളിയം ബട്ടൺ, അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈൻ്റ് ആയിരിക്കും, സ്പീക്കർ കംപ്ലൈൻ്റ് ആയിരിക്കും. അതൊക്കെ അവർക്ക് റിപ്പയറിങ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ടേൺ ഓഫ് ചെയ്യുക. അങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ എല്ലാ ഡാറ്റകളും നിങ്ങൾ എന്തൊക്കെയാണ് ഈ ഡാറ്റകൾ ഉപയോഗിച്ചത്, അതായത് നിലവിൽ നിങ്ങളുടെ മൊബൈലിൽ എന്തൊക്കെയാണുള്ളത്, അതൊക്കെ നിങ്ങൾക്ക് തിരിച്ച് പഴയ പടി നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ചോദിക്കും, ഈ ഒരു ഓപ്ഷൻ അവർക്കും ഓൺ ചെയ്തൂടെ എന്ന്. അതായത് ഈ നമ്മൾ ഇപ്പോൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഇത് ഓഫ് ചെയ്തിട്ട് പഴയ പോലെ തന്നെ മൊബൈലാക്കിയതിന് ശേഷം അവർക്കെല്ലാ ഡാറ്റകളും കോപ്പി ചെയ്തൂടെ എന്ന് നിങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ചോദിക്കും. എന്നാൽ അവർക്കൊരിക്കലും ഇത് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓഫ് ചെയ്യണമെങ്കിൽ അവർക്ക് നമ്മൾ മൊബൈൽ ഉപയോഗിച്ച ആ ഒരു പാസ്കോഡ് അവർക്കറിയണം. അതായത് ഇത് ഓൺ ചെയ്യുമ്പോൾ നമ്മൾ മൊബൈലിൽ സാധാരണ നമ്മളൊരു സ്ക്രീൻ ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ സ്ക്രീൻ ലോക്ക് ഇല്ലാതെ നമുക്കിത് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സെറ്റിങ്സ് തന്നത് തന്നെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഇതുപോലെ വരുമ്പോൾ നിങ്ങൾ റിപ്പയറിങ്ങിന് കൊടുക്കുന്നതിന് മുമ്പ് ഇത് ടേൺ ഓൺ ചെയ്തതിന് ശേഷം കൊടുക്കുക. നിങ്ങളുടെ മൊബൈലിലെ ഡാറ്റകൾ നിങ്ങൾക്ക് സംരക്ഷിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്യുക. പ്രത്യേകിച്ചും വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഇതൊന്നും അറിയില്ല. പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഉടനെ അടുത്തുള്ള മൊബൈൽ കടയിൽ കൊണ്ടുപോകും. ഉടനെ തന്നെ അവരുടെ എല്ലാ സീക്രട്ടുകളും എല്ലാ ഡാറ്റകളും എല്ലാ ഫോട്ടോസുകളും വീഡിയോസുകളും ഒക്കെ ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അവർ കോപ്പി ചെയ്തെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു സെറ്റിങ്സാണ്. എല്ലാ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് ഉണ്ട്. പല ആളുകൾക്കും ഈ സെറ്റിങ്സ് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത് പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.